ജസ്റ്റ് കണ്ണൂർ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നാട്ടിൽ നടക്കുന്ന ഈ ഒരു പത്ത് കൊല്ലം കൊണ്ട് നടന്നിരിക്കുന്ന വികസന കാര്യങ്ങളെല്ലാം ആക്ച്വലി ജസ്റ്റ് പുറത്തിറങ്ങി നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്ത് കാര്യത്തിലായാലും, റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്കൂളുകളുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, എല്ലാ കാര്യങ്ങളും ആക്ച്വലി വളരെയധികം ആ, ഈ ഒരു പത്ത് വർഷം കൊണ്ട് ആ, ഭയങ്കര, എന്താ പറയുക, അഭൂതപൂർണമായ ഒരു പൂർവമായ ഒരു ഒരു രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. അതിപ്പോൾ എന്ത് കാര്യത്തിലായാലും, ഈവൻ ടൂറിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പിന്നെ സ്കൂളുകളുടെ കാര്യത്തിൽ, കുട്ടികളുടെ, I mean, എഡ്യൂക്കേഷന്റെത്, പിന്നെ എന്താ പറയുക, ആരോഗ്യ മേഖലയിൽ, ഏത് ആ, മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പ- വളരെ നല്ലൊരു ആ, മുന്നേറ്റമാണ് ഈ ലാസ്റ്റ് ഒരു പത്ത് വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആൾക്കാർ പുറത്തേക്ക് ബാംഗ്ലൂരേക്കും ചെന്നൈയിലേക്ക് പോകുന്നതിനവരിപ്പോൾ ഇൻഫോ പാർക്കിൽ അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് ആൾക്കാർ ഷിഫ്റ്റ് ചെയ്യാണ്. അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ട്രാഫിക്, അങ്ങനെ എന്ത് ലിവിങ് എക്സ്പെൻസ് എല്ലാം കൊണ്ടും ആക്ച്വലി നല്ല രീതിയിലുള്ള ഒരു സ്ഥലമാണ് കേരളം. സോ അതൊക്കെ ഈ ഒരു ഏഹ്, ഈ അടുത്തൊരു പത്ത് വർഷം കൊണ്ട് വന്നിരിക്കുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ ഇത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇങ്ങനെ ഒരു തുടർഭരണം അല്ലെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് വരികയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും.